വേനൽത്തുമ്പി കലാജാഥ കൊടുങ്ങല്ലൂർ ഏരിയ പര്യടനത്തിന് സ്വീകരണം നൽകി.
ബാലസംഘം കൊടുങ്ങല്ലൂർ ഏരിയ തല വേനൽത്തുമ്പി കലാജാഥയ്ക്ക് കൂളിമുട്ടം നാനൽ മെമ്മോറിയൽ വായനശാല പരിസരത്ത് സ്വീകരണം നൽകി.
രാസലഹരിക്കും തെറ്റായ മാധ്യമ പ്രവർത്തനത്തിനുമെതിരെ ശാസ്ത്രബോധവും യുക്തിചിന്തയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല മനുഷ്യരായി നമുക്ക് മാറാൻ കഴിയുകയും ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിലതാണ് ബാലസംഘം കഴിഞ്ഞ 1990-കൾ മുതൽ വേനൽ തുമ്പി കലാജാഥ കേരളത്തിനകത്ത് പ്രവർത്തിച്ചു വരുന്നത്. നമുക്കറിയാം, ലോക ജനസംഖ്യയിൽ നാലിലൊന്ന് കുട്ടികളാണ്. ലോകത്ത് 200
കുട്ടികളും മുതിർന്നവരും അടക്കമുള്ള വലിയ ജനക്കൂട്ടമാണ് കനത്ത ചൂടിനെ വകവയ്ക്കാതെ കൂളിമുട്ടം ലോക്കലിലെ ആദ്യ സ്വീകരണ കേന്ദ്രത്തിൽ വേനൽ തുമ്പികളെ വരവേൽക്കാൻ എത്തിച്ചേർന്നത്. അന്ധവിശ്വാസങ്ങൾക്കും മയക്കുമരുന്നിനും എല്ലാം എതിരെ ശക്തമായ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന നാടകങ്ങളും സംഗീത ശില്പങ്ങളും അടങ്ങിയ 2 മണിക്കൂർ നീണ്ട കലാജാഥയിൽ കൊടുങ്ങല്ലൂരിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 30 കുട്ടികളാണ് പങ്കെടുത്തത്. പങ്കെടുത്ത കുട്ടികൾക്ക് എല്ലാവർക്കും സംഘാടക സമിതിയുടെ ഉപഹാരം നൽകി.